നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് അകാലനര. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, ഭക്ഷണശീലങ്ങൾ, മാനസിക സമ്മർദ്ദം, പോഷകാഹാരക്കുറവ് തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും അകാലനരയുണ്ടാകാം. എന്നാൽ ഈ അകാലനര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മളിതുപോലെ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഈ ഡൈ ചെയ്യൽ നമ്മുടെ മുടി മൊത്തത്തിലങ്ങ് നരയ്ക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. ഈ കെമിക്കൽ ഡൈയിൽ അടങ്ങിയിരിക്കുന്ന പലവിധ കെമിക്കൽസും നമ്മുടെ മുടിക്കും നമ്മുടെ ശരീരത്തിനുമൊക്കെ വളരെ ഹാനികരം തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് മുടി നരയ്ക്കാതിരിക്കാൻ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്ന പലതരം ഹെയർ ഡൈകൾ കൊണ്ട് സാധിക്കും. അങ്ങനെ ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈ ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നതും. നമ്മളിതിനായിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂ നമ്മുടെയൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്. ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചെമ്പരത്തിപ്പൂ എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഈ പച്ച കളറുള്ള ഭാഗവും ഈ പൂമ്പൊടി എന്ന് പറയുന്നിട്ടുള്ള ഈ ഒരു ഭാഗവും നമ്മളിത് വേർപെടുത്തിയെടുക്കുക. വേർപെടുത്തിയെടുത്തതിന് ശേഷം നല്ല വൃത്തിയായി തന്നെ പൂവൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ട് ഈ ചെമ്പരത്തിപ്പൂ അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെമ്പരത്തിപ്പൂവ് നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം നൽകുന്ന ഒന്നാണ്. ചെമ്പരത്തിപ്പൂ മുടി കൊഴിച്ചിൽ തടയാനും അകാല നര മാറ്റാനും മുടി വളർച്ച ഉത്തേജിപ്പിക്കാനും മുടിക്ക് നല്ല തിളക്കവും നല്ല മിനുസവും ഒക്കെ നൽകാനും സഹായിക്കുന്ന ഒന്നാണ്. ഇതിൽ വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻസുകളും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചെമ്പരത്തിപ്പൂ അരച്ച് നമുക്ക് ഹെയർ മാസ്ക് ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ചെമ്പരത്തിപ്പൂ ഇട്ട് കാച്ചിയ എണ്ണ മുടിയിൽ തേച്ച് അത് കുറച്ച് നേരം മുടിയിലൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം ഈ ചെമ്പരത്തിപ്പൂ കൊണ്ടുണ്ടാക്കിയ താളി അല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് മുടി നന്നായി വാഷ് ചെയ്യുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും ഒക്കെ സഹായിക്കും. ഇപ്പം എന്താ ചെമ്പരത്തിപ്പൂ നമ്മൾ തിളപ്പിച്ച വെള്ളം ഈ ഒരു കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് തിളപ്പിച്ചത്. ഇനിയിപ്പോൾ ഇതൊരു ഗ്ലാസ് ആവുന്നിടം വരെയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും ചെമ്പരത്തിപ്പൂവിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിലേക്കൊന്ന് നന്നായിട്ട് ഇറങ്ങി കിട്ടുകയും ചെയ്യും. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് ഈ വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം അരിച്ചെടുക്കാവുന്നതാണ്. ഇത് നമുക്കൊരു ടോണറായിട്ടൊക്കെ മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി മുടിയിൽ സ്ഥിരമായി സ്പ്രേ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി വളർച്ച കൂട്ടാനും മുടിയുടെ നിറം ഒക്കെ നിലനിർത്താനും സഹായിക്കും. നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് തിളപ്പിച്ചത്. ഇതിപ്പം വറ്റി ഏകദേശം 1 ഗ്ലാസ്സോളം ആയി കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്.
ഇനി നമുക്ക് ഹെയർ ഡൈക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഏതാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില എടുക്കുക. ഏകദേശം ഒരു ബൗളോളമൊക്കെ എടുക്കാം, കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഹെന്ന പൗഡറാണ്. രാജസ്ഥാനി ഹെന്ന പൗഡറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഏകദേശം 3 ടേബിൾ സ്പൂണോളം രാജസ്ഥാനി ഹെന്ന പൗഡറാണ് ഞാൻ ഈ കറിവേപ്പിലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രാജസ്ഥാനി henna powder മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അത് കിട്ടിയില്ലെങ്കിൽ സാധാരണ henna powder ആണെങ്കിലും മതി. ഇനി ഈ ഒരു ഹെന്ന പൗഡറിൻ്റെയും ഇതിനകത്ത് ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് 3 ടേബിൾ സ്പൂൺ henna powder ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാനുള്ളത് 1-2 ടേബിൾ സ്പൂൺ നീല അമരിയുടെ പൊടിയാണ്, അതായത് indigo powder. നമ്മുടെ മുടിക്ക് കറുപ്പ് കൊടുക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് indigo powder. ഇത് 1-2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ചെമ്പരത്തിപ്പൂ ഇട്ട് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതൊന്ന് അരച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ചേർക്കാം, അല്ല ഇതിൻ്റെ കൂടെ ആണെങ്കിലും ചേർക്കാം. നമ്മുടെ മുടിയുടെ നിറം നിലനിർത്താനും അതുപോലെ നരച്ച മുടിക്കൊക്കെ കളർ കൊടുക്കാനും സഹായിക്കുന്ന ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും ഇൻസ്റ്റൻറ്റ് കോഫി powder വളരെയധികം സഹായിക്കും. നല്ല പോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരണം. ഒട്ടും തന്നെ തരികളൊന്നുമില്ലാതെ നല്ല പേസ്റ്റ് പോലെ തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മിശ്രിതമാണ് നമ്മൾ ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇങ്ങനെ നമുക്ക് ഹെയർ പാക്ക് ആയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മൾ ഈ അരച്ചെടുത്തുകൊണ്ട് വന്ന മിക്സ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മളിതിലേക്ക് indigo ചേർത്തുകൊണ്ട് തന്നെ indigo ചൂടാകുമ്പോൾ മാത്രമേ ആക്ടിവേറ്റ് ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഈ ഒരു അരച്ചെടുത്തുകൊണ്ട് വന്ന മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കുമ്പോഴാണ് ഈ ഒരു indigo powder ആക്ടിവേറ്റായി നമ്മുടെ മുടിയിലേക്ക് അതിൻ്റെ ആ ഒരു കറുപ്പ് നിറം എത്തുകയുള്ളൂ. ഇനി ഇങ്ങനെ ചൂടാക്കി എടുത്തില്ലേലും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താലും മതി. പക്ഷേ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരുപാട് ലൂസായി പോയാൽ പിന്നെ നമ്മളൊന്ന് കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 2 പ്രാവശ്യം ചൂടാകണ്ട എന്ന് അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഓൾറെഡി ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ഇത് ചെറുതായി ഒന്ന് കുറുകിയും കൂടെ വരും. ഇപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചെമ്പരത്തിപ്പൂവിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കിയെടുത്ത് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അരികിലുള്ള ഭാഗമൊക്കെ കണ്ടാലറിയാം നന്നായിട്ട് തന്നെ കറുപ്പ് കളറായി വരുന്നുണ്ട്. ഒരുപാട് നേരം ഒന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോഴേക്കും ഇത് നന്നായി ചൂടായി കുറുകി വരികയും ചെയ്യും.
അപ്പോൾ ഇത് നന്നായി ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, തീ കുറച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്നൊന്ന് കുറുക്കിയെടുത്താൽ മതി. ചെറിയ രീതിയിലൊന്ന് കുറുകി വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇടുന്നത് കൊണ്ടും പിന്നെ നമ്മളുടെ henna powder ഉം indigo യും കൂടെ ഉള്ളത് കൊണ്ടുമാണ് ഈ ഒരു കറുപ്പ് നിറം കിട്ടുന്നത്. ചെറിയ രീതിയിൽ കുറുകി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വിടുക. തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെക്കാവുന്നതാണ്. ഏകദേശം 8 മണിക്കൂർ നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ കളറൊക്കെ റിലീസാവുന്നത്. 8 മണിക്കൂറിന് ശേഷം നമ്മുടെ ഹെയർ ഡൈയുടെ കളറ് ഇതാ നല്ല കറുപ്പ് കളറിലായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച സമയത്ത് ഒരു ചെറിയ കറുപ്പ് നിറം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല ഡാർക്ക് കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഒരുപാട് ലൂസാണെന്ന് തോന്നിയാൽ മാത്രം കുറച്ച് നെല്ലിക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. നെല്ലിക്കപ്പൊടിയും മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. കുറച്ച് മാത്രം നെല്ലിക്കപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. ഒട്ടും എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന ഏതൊരു ഹെയർ ഡൈ ആണെങ്കിലും ഒട്ടും കെമിക്കൽ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ മുടിയിലേക്ക് ഇത് പിടിക്കണമെങ്കിൽ നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. എണ്ണമയം ഇല്ലാത്ത മുടിയിലേക്ക് നന്നായി തന്നെ ഇത് തേച്ച് പിടിപ്പിച്ച് ഏകദേശം 1 മണിക്കൂർ വരെയൊക്കെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ മുടി വാഷ് ചെയ്യാവുള്ളൂ. മുടി വാഷ് ചെയ്യുമ്പം നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ചെമ്പരത്തിയുടെ ഷാമ്പുവോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ താളിയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിപ്പം മുടി വാഷ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ള ആ ചെമ്പരത്തി പൂവിൻ്റെ തിളപ്പിച്ച വെള്ളമുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മുടി വാഷ് ചെയ്യുന്നത്. ഇനി ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയം നമ്മൾ ഈ ഒരു തലമുടി ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്ത് വെക്കണം. ഇതിൽ നമ്മൾ henna powder ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ മുടി നന്നായിട്ട് ഡ്രൈ ആവും. ഇനി നമുക്കിത് മുടിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായി തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഈ കളർ പിടിക്കില്ല, അല്ലെങ്കിൽ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു കറുപ്പ് നിറം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്തും കൂടെ വെക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നര എവിടെയാണോ അവിടെയൊക്കെ നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഇനി നമുക്കിത് വാഷ് ചെയ്യാനായിട്ടുള്ള ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ വെള്ളം ഒന്ന് തയ്യാറാക്കാം. നമ്മൾ മുൻപ് എടുത്ത് വെച്ചിരുന്ന ആ വെള്ളം കുറച്ചുണ്ടായിരുന്നു. അതിലേക്കിനി നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ആയുർവേദിക് ഷാമ്പു നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ തുള്ളി ഷാമ്പുവും കൂടെ ഒഴിച്ചിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. അങ്ങനെ ഷാമ്പു ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണ്ടവർ മാത്രം ഒന്ന് ചെയ്താൽ മതി. അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലാണെങ്കിലും ഇതുപോലെ സാധാരണ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മുടി നന്നായി വാഷ് ചെയ്താൽ മതി. ഇനി ഇതൊരു ഹെയർ ടോണറായിട്ടൊക്കെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു. എങ്ങനെ ചെയ്താലും മുടിക്ക് വളരെ നല്ല ഗുണം കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.